അതിരാവിലെ തന്നെ ലൈവിൽ പൊരിഞ്ഞടി. അടി നടക്കുന്നത് ഉച്ചയായിട്ടും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തയ്യാറായിട്ടില്ല. അങ്ങനെ എല്ലാവരും വിശന്ന് പൊരിഞ്ഞ് പവർ ടീമിന്റെ അടുത്ത് പോയി പരാതി പറയുന്നു. അപ്പോൾ ശരണ്യ അവിടെ എല്ലാവർക്കും ഒരു ഏത്തപ്പഴം എല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്. ഒടുവിൽ ക്യാപ്റ്റനായ ശ്രീതു ശരണ്യയുടെ അടുത്തായിട്ട് പറയുന്നു, വിശക്കുന്നു എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി, എന്നിട്ട് അപ്പോഴൊന്നും കൊടുക്കാതെ ഇപ്പോഴാണ് കൊടുക്കാൻ തോന്നിയത്. അപ്പോൾ അത് കേട്ട് ശരണ്യ അവിടെ പൊട്ടിത്തെറിക്കുന്നു. കിച്ചൺ ടീം വേഗം ഫുഡെല്ലാം തയ്യാറാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോഴൊന്നും കൊടുക്കാതിരുന്നത്. പിന്നെ എല്ലാവരും വിശക്കുന്നു വിശക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ വേറെ കൊടുക്കാനൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഏത്തപ്പഴം എടുത്തു കൊടുത്തു, അതിലെന്താണ് തെറ്റെന്നെല്ലാം ശരണ്യയോട് ചോദിക്കുമ്പോൾ മറ്റു കുടുംബാംഗങ്ങൾ ഒന്നടങ്കം അവിടെ കിച്ചൺ ടീമിനെതിരെ പൊട്ടിത്തെറിക്കുന്നു. എത്ര നേരമായി ഇതുവരെയായിട്ടും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല. ഞങ്ങളൊക്കെ കിച്ചണിലാവുന്ന ടൈമിൽ ഒരല്പം വൈകിയതിന് ഗബ്രിയെല്ലാം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ടെന്നെല്ലാം അങ്ങനെ അപ്സരയോട് പറയുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് അന്നത്തെ സിറ്റുവേഷൻ അല്ല ഇന്ന് ബിഗ് ബോസ് അതിരാവിലെ തന്നെ എല്ലാവരെയും വിളിച്ചിരുത്തി ദിലീപേട്ടനുമായിട്ടുള്ള പ്രസ് മീറ്റിന് വേണ്ടി എത്രയും പെട്ടെന്ന് റെഡിയാവാൻ പറഞ്ഞു. അതിന് പിന്നാലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റിയും വന്നു. അപ്പോൾ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരിവിടെ കിച്ചണിൽ നന്നായിട്ട് പണിയെല്ലാം എടുക്കുന്നുണ്ടെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗബ്രി അവിടെ കിച്ചൺ ടീമിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പല കുടുംബാംഗങ്ങളും പറയുന്നുണ്ട് Jasmine കിച്ചൺ ടീമിലായതുകൊണ്ടാണ് ഗബ്രി അവിടെ കിച്ചൺ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നത്, നാണമില്ല എന്നെല്ലാം പലരും ഇതിനോടകം തന്നെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കേട്ട് ഗബ്രി പറയുന്നു, അനാവശ്യം പറയണ്ട, എന്ത് പറഞ്ഞാലും ഉണ്ടൊരു Jasmine, ഞാൻ അവൾ കിച്ചൺ ടീമിലായതുകൊണ്ടല്ല അവളെ സപ്പോർട്ട് ചെയ്തത്, എന്റെ കണ്ണിൽ ശരി കണ്ടാൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗബ്രിയും അപ്സരയും ലൈവിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.